ഞാൻ ജോസ് കെ ജോൺ, വിക്ടറി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഇൻസ്ട്രക്ടറാണ്. Heat and ventilation air condition സിസ്റ്റമാണ്. ഈ സിസ്റ്റം നമ്മൾ വളരെ വൈഡായിട്ട് ഉപയോഗിക്കുന്ന ഒരു സിസ്റ്റമാണ്. ഇപ്പോൾ മറ്റുള്ള ഗൾഫ് രാജ്യങ്ങളിലും അതേപോലെ വെസ്റ്റേൺ കൺട്രീസിലും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു യൂണിറ്റാണ് HVAC system. HVACയുടെ full form നമുക്കറിയാം. അതനുസരിച്ച് നമ്മളതിനെ ഹീറ്റിനെ കൺട്രോൾ ചെയ്യുന്നു, വെന്റിലേഷനെ കൺട്രോൾ ചെയ്യുന്നു, കൂളിങ്ങിനെ കൺട്രോൾ ചെയ്യുന്നു. അതുപോലുള്ള ഒരുപാട് പ്രോസസ്സുകൾ നമ്മൾ ഒരേ സമയത്ത് തന്നെ കൺട്രോൾ ചെയ്യുന്നൊരു മെത്തേഡാണ് ഇത്. നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള ടെക്നോളജി തന്നെയാണ്. എവിടെ പോയി കഴിഞ്ഞാലും ഒരു HVAC technician എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ടെക്നീഷ്യനുള്ള നോളജ് എന്ന് പറഞ്ഞാൽ മറ്റുള്ള ഏതിനേക്കാൾ കൂടുതലാണ്. കാരണം ഇലക്ട്രോണിക്സ് നമുക്കറിയണം, ഇലക്ട്രിക്കൽ നമുക്കറിയണം, മെക്കാനിക്കൽ അറിയണം. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒരേപോലെ ഒരു ഡിവൈസിൽ നമ്മൾ പ്രയോഗിക്കുന്നൊരു മെത്തേഡാണ് HVAC system. അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ compressor, condenser, evaporator, metering device, ഇങ്ങനെയുള്ള ഭാഗമാണ്. ഇത് കൂടാതെ തന്നെ HVACയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഡക്റ്റ് സിസ്റ്റം. ആ ഡക്റ്റ് സിസ്റ്റം അറേഞ്ച് ചെയ്യുന്ന പല പല മെത്തേഡുകളിലൂടെയാണ്. അത് നമ്മൾ സപ്ലൈ ഡക്റ്റ് ഉണ്ട്, റിട്ടേൺ ഡക്റ്റ് ഉണ്ട്, അതുപോലെ എക്സോസ്റ്റ് ഡക്റ്റ് ഉണ്ട്, ഇങ്ങനെയുള്ള ഡക്റ്റുകൾ, ഫ്രഷ് എയർ ഡക്റ്റുകളുണ്ട്. ഈ ഡക്റ്റുകളൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. എയർ കണ്ടീഷൻ സ്പേസിലേക്ക് എയർ കണ്ടീഷൻ എയർ നമ്മൾ സപ്ലൈ ചെയ്യുന്നതാണ് സപ്ലൈ ഡക്റ്റ്. റിട്ടേൺ ഡക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എയർ കണ്ടീഷൻ സ്പേസിൽ നിന്ന് പ്ലാന്റിലേക്ക് എയർ പോകുന്നതിനാണ് റിട്ടേൺ ഡക്റ്റ് എന്ന് പറയുക. അതേപോലെ ഇതിനകത്ത് ഈ ഡക്റ്റുകൾ കൂടാതെ തന്നെ ട്യൂബ് സിസ്റ്റങ്ങളും പല രീതിയിൽ നമ്മൾ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ആ ചിൽഡ് വാട്ടർ എയർ കണ്ടീഷൻ ഉപയോഗിക്കുമ്പോൾ അതിനകത്തുള്ള ചിൽഡ് വാട്ടർ വരുന്ന മെത്തേഡാണ്. അപ്പോൾ ആ ചിൽഡ് വാട്ടറിനെ നമ്മൾ റെഡ്യൂസ് ചെയ്യുന്ന മെത്തേഡുകൾ, പല ടൈപ്പ് വാൽവുകൾ, പല ടൈപ്പ് ട്രാപ്പുകൾ, ഇതെല്ലാം ഉപയോഗിച്ചാണ് നമ്മൾ ഈ ചിൽഡ് വാട്ടറിനെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ മെയിൻ പ്രധാനപ്പെട്ട ഒരു ഭാഗമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചിൽഡ് വാട്ടറിനെ നമ്മൾ സർക്കുലേറ്റ് ചെയ്യുന്ന പമ്പുകൾ, ആ പമ്പ് ഇതേപോലെ വളരെ HP കൂടിയ പമ്പുകളാണ്. ഈ പമ്പ് നമ്മൾ ചിൽഡ് വാട്ടർ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടാണ് ഒരു ഡിസ്റ്റൻസ് ഏരിയയിൽ, വളരെ ദൂരെയുള്ള ഏരിയയിൽ വരെ നമുക്ക് ഈ ചിൽഡ് വാട്ടറിനെ എത്തിക്കാൻ പറ്റും. അപ്പോൾ ഇതിനെ നമ്മൾ ഒരു ഇൻഡയറക്റ്റ് സിസ്റ്റമായിട്ടാണ് കണക്കാക്കുന്നത്. നമ്മൾ പഠിപ്പിക്കുന്ന ഈ HVAC കോഴ്സുകൾ ഗൾഫ് രാജ്യങ്ങൾ മുതൽ നമ്മുടെ ഇന്ത്യയിലുടനീളം പല പല കമ്പനികളിലേക്ക് നമ്മൾ ഇവിടുന്ന് പ്ലേസ്മെൻറ്റ് സെല്ലിലൂടെ ആൾക്കാരെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു കോഴ്സാണത്. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം പ്ലേസ്മെൻ്റാണ്. ആർക്കും വെറുതെ ഇരിക്കേണ്ട ആവശ്യം വരുന്നില്ല. എല്ലാവർക്കും ഗൾഫ് രാജ്യങ്ങൾ മുതൽ ഇന്ത്യയിലുടനീളം അതുപോലെ യൂറോപ്യൻ കൺട്രീസിലും ധാരാളം ജോലി സാധ്യതയുള്ള ഒരു കോഴ്സാണ്. നമ്മുടെ കോളേജിൽ ഈ കോഴ്സുകൾ പഠിക്കുന്നതുകൊണ്ട് 100% പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻറ്റ് നമ്മുടെ വിക്ടറി ITIയിൽ നിന്ന് നമ്മൾ നൽകുന്നുണ്ട്.